അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ സ്വർണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ ഏർപ്പെടുത്തിയ വിലക്ക് US നീക്കിയതിന് പിന്നാലെ US നിർമ്മിത ATACMS missile ആക്രമണം യുക്രൈൻ റഷ്യയ്ക്ക് മേൽ നടത്തി. ജോ ബൈഡന്റെ ഈ നടപടിക്ക് പിന്നാലെയാണ് സ്വർണവിലയിൽ വീണ്ടും കുതിപ്പുണ്ടായിരിക്കുന്നത്. $2536-ലേക്ക് ഇടിഞ്ഞ വില 3 ദിവസം കൊണ്ട് $100-ലധികമാണ് ഉയർന്നത്. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ ജോ ബൈഡൻ യുക്രൈന് അനുവാദം നൽകിയിരുന്നു. ഇതിനു പിന്നാലെ യുദ്ധസമാനമായ സാഹചര്യം ഉടലെടുത്തതോടെയാണ് സ്വർണവില വീണ്ടും വർദ്ധിക്കാൻ ഇടയായിരിക്കുന്നത്. മൂന്നാം ലോക യുദ്ധത്തിനുള്ള അവസരം ഒരുങ്ങുകയാണെന്നും തിരിച്ചടിക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ വൻകിട നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് വീണ്ടും സജീവമായിരിക്കുകയാണ്. കൂടാതെ ട്രംപ് വീണ്ടും അധികാരത്തിലേറുമ്പോൾ ആഗോളതലത്തിൽ വ്യാപാര യുദ്ധം കടുത്തേക്കുമെന്ന വിലയിരുത്തലുകളും സ്വർണത്തിന് നേട്ടമായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യക്കകത്തെ സൈനിക കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യമിട്ടുള്ള ആക്രമണം നടത്താൻ യുക്രൈൻ ആദ്യമായാണ് ദീർഘദൂര അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. അമേരിക്കൻ നിർമ്മിത ATACMS മിസൈലുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഷ്യ യുക്രൈൻ വാറിൽ US നയത്തിലുണ്ടാകുന്ന സുപ്രധാന മാറ്റമായിരുന്നു ദീർഘദൂര മിസൈലുകൾക്കുള്ള വിലക്ക് നീക്കിക്കൊണ്ട് ബൈഡൻ എടുത്ത തീരുമാനം. യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെയാണ് ബൈഡന്റെ പുതിയ നീക്കം. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾക്കും യുക്രൈനുമെതിരെ ആവശ്യമുള്ളപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്ന ഉത്തരവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒപ്പിടുകയും ചെയ്തു. ആണവശക്തികളുടെ പിന്തുണയുണ്ടെങ്കിൽ ആണവ ഇതര രാഷ്ട്രത്തിനെതിരെ ആണവായുധം പ്രയോഗിക്കുന്നത് റഷ്യ പരിഗണിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. യുക്രൈനെതിരായ ഏകദേശം 3 വർഷത്തെ യുദ്ധത്തിനിടെ പുടിൻ പലതവണ ആണവ ഭീഷണി പുറപ്പെടുവിച്ചിരുന്നു. പരമ്പരാഗത ആയുധങ്ങൾ മാത്രമാണെങ്കിലും വലിയ വ്യോമാക്രമണമുണ്ടായാൽ ആണവ ആക്രമണത്തിന് റഷ്യ തയ്യാറാകുമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. 2020-ലെ റഷ്യൻ നയമാണ് ഇതോടെ തിരുത്തപ്പെട്ടത്. ലോകത്തിന്റെ 88% ആണവായുധങ്ങളും റഷ്യയുടെയും USന്റെയും കൈകളിലായതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വലിയ ആഘാതം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. നാറ്റോ എന്ന പാശ്ചാത്യ സൈനിക സഖ്യത്തിൽ അംഗമാകാനുള്ള യുക്രൈന്റെ ശ്രമമാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. യുക്രൈന്റെ ഈ നീക്കം റഷ്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് വാദിച്ച വ്ളാഡിമിർ പുടിൻ നാറ്റോ വ്യാപനം അംഗീകരിക്കാനാവില്ലെന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ വിദേശ നയം സ്വയം തീരുമാനിക്കാനുള്ള അവകാശം യുക്രൈൻ ഉന്നയിച്ചു. ഇതേ തുടർന്ന് ഏതാനും വർഷങ്ങളായി നിലനിന്നിരുന്ന പിരിമുറുക്കങ്ങളും അസ്വാരസ്യങ്ങളുമാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനങ്ങളോടനുബന്ധിച്ച് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുന്നത് വിപണിയിൽ സാധാരണമാണ്. പുതിയ പ്രസിഡന്റിന്റെ നടപടികളിൽ പ്രതീക്ഷ വെച്ച് ഡോളർ കരുത്താർജിക്കുന്നത് മൂലമാണ് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുന്നത്. എന്നാൽ ആഴ്ചകളോ മാസങ്ങളോ മാത്രമാണ് ഈ ഇടിവ് നിലനിൽക്കുക. ഇതിനുശേഷം സ്വർണ്ണവില കുതിച്ചു കയറുന്നതാണ് സ്ഥിരമായി സംഭവിക്കുന്നത്. ട്രംപ് ആദ്യ തവണ അധികാരത്തിലെത്തിയപ്പോൾ സ്വർണ്ണവില 60% ഉയർന്നത്. അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ നയങ്ങൾ സ്വർണ്ണവിലയെ സ്വാധീനിക്കാം. എങ്കിലും വില ഉയരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ വിപണിയിൽ നിന്നും ലഭിക്കുന്നത്.